ആകാശവാണി വാർത്താ വീക്ഷണം 2024 ജനവിധിയും പാഠങ്ങളും. തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. 18-ാമത് ലോക്സഭയിലേക്ക് നടന്ന ആവേശകരവും ഉദ്വേഗജനകവുമായ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതോടെ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരണങ്ങൾ സജീവമായി. 543 സീറ്റുകളുള്ള ലോക്സഭയിൽ 292 സീറ്റുകളുമായി NDA സഖ്യം കേന്ദ്രത്തിൽ മൂന്നാം വട്ടവും സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. 233 സീറ്റുകൾ നേടിയ INDI സഖ്യവും സർക്കാർ രൂപീകരണത്തിന് അണിയറ ശ്രമങ്ങൾ നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ഒറ്റയ്ക്ക് അധികാരത്തിലേറാമെന്ന പാർട്ടികളുടെ പ്രതീക്ഷ അസ്ഥാനത്തായതോടെ മുന്നണിയിലെ ഘടകകക്ഷികളുടെ പ്രസക്തി ഏറുകയാണ്. അതേസമയം കിങ് മേക്കർമാരെന്ന വിശേഷണത്തിലേക്കെത്തുകയാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും. 400 സീറ്റിലേക്ക് NDA എത്തുമെന്നും കേവല ഭൂരിപക്ഷം BJPക്ക് ഒറ്റയ്ക്ക് ലഭിക്കുമെന്നുമായിരുന്നു നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. INDI മുന്നണി ഇരുവരെയും തങ്ങളുടെ പാളയത്തിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയതായി സൂചനയുണ്ട്. NDA സഖ്യത്തിനൊപ്പം തന്നെ നിലനിൽക്കുമെന്ന സൂചനയാണ് ആന്ധ്രാപ്രദേശിലെ TDP നേതാവായ ചന്ദ്രബാബു നായിഡു നൽകുന്നത്. ആന്ധ്രയിലെ ജനവിധി NDAയിലുള്ള വിശ്വാസത്തിന്റെ പ്രതിഫലനമാണെന്ന് നായിഡു സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചു. മോദിക്കൊപ്പം നിന്ന് ആന്ധ്രയുടെ പ്രതാപം വീണ്ടെടുക്കാം. NDA യോഗത്തിൽ പങ്കെടുക്കുമെന്നും TDP അറിയിച്ചിട്ടുണ്ട്. NDAയിലെ മറ്റൊരു കക്ഷിയായ നിതീഷ് കുമാറിന്റെ JDU കഴിഞ്ഞ 10 വർഷത്തിനിടെ 5 തവണയാണ് പക്ഷം മാറി രാഷ്ട്രീയ പരീക്ഷണം നടത്തിയത്. ഫെബ്രുവരിയിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് BJPയിലേക്ക് പോയതാണ് അവസാനത്തെ മാറ്റം. NDAയുടെ ഭാഗമായിരുന്ന TDP 2019 തിരഞ്ഞെടുപ്പിന് മുൻപ് സഖ്യത്തിൽ നിന്ന് അകന്നു. പിന്നീട് നിലവിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വീണ്ടും NDAയിൽ ചേരുകയായിരുന്നു. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ നേതാക്കളുടെ പ്രതികരണങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തുടർച്ചയായ മൂന്നാം തവണയും ജനം NDAയിൽ വിശ്വാസമർപ്പിച്ചെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചത്. മൂന്നാം തവണയും വിജയം സമ്മാനിച്ചതിന് ജനങ്ങൾക്ക് നന്ദി പറയുന്നുവെന്നും ഇന്ത്യയുടെ ചരിത്രത്തിലെ സുപ്രധാന നേട്ടമാണിതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഇന്ത്യയുടെ ഭരണഘടനയാണെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ഈ പോരാട്ടം ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമെതിരെയല്ല, തിരഞ്ഞെടുപ്പ് ഫലം നരേന്ദ്രമോദിക്കുള്ള വലിയ സന്ദേശമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എക്സിറ്റ് പോളുകൾ തകർത്തെറിയുന്നതായിരുന്നു 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം. 350-ലേറെയും 400-നുമടുത്തുമായിരുന്നു മിക്ക എക്സിറ്റ് പോളുകളും NDAക്ക് പ്രവചിച്ചത്. INDI മുന്നണിക്ക് കാര്യമായ മുന്നേറ്റമുണ്ടാക്കാനാകില്ലെന്നും പ്രവചനമുണ്ടായിരുന്നു. എക്സിറ്റ് പോളുകൾക്കെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. പക്ഷേ കേരളത്തിൽ എക്സിറ്റ് പോളുകൾ ഏകദേശം ശരിയായി തന്നെ വന്നിട്ടുണ്ട്.
UDF തരംഗം പ്രവചിച്ച എക്സിറ്റ് പോളുകൾ BJP account തുറക്കുമെന്നും കൃത്യമായി വിലയിരുത്തിയിരുന്നു. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ NDA വ്യക്തമായ മുന്നേറ്റം നടത്തിയിരുന്നു. എന്നാൽ പിന്നാലെ INDI സഖ്യവും കരുത്ത് തെളിയിച്ചെത്തി. ഒരു വേള ഇരുമുന്നണികളും ഒപ്പത്തിനൊപ്പം മുന്നേറിയെങ്കിലും വീണ്ടും NDA മുന്നിലെത്തുകയായിരുന്നു. 240 സീറ്റുകളിൽ വിജയിച്ച BJPയാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷി. NDAയിലെ മുഖ്യകക്ഷിയും BJP തന്നെ. 99 സീറ്റുകൾ നേടിയ കോൺഗ്രസ് ആണ് തൊട്ടുപിന്നിൽ. INDI മുന്നണിയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയും കോൺഗ്രസാണ്. NDAയിൽ 16 സീറ്റ് നേടിയ തെലുങ്കുദേശം പാർട്ടിയാണ് രണ്ടാമത്തെ വലിയ കക്ഷി. ജനതാദൾ U 12, Shiv Sena 7, LJP 5, Janata Dal S 2, RLD 2, Janasena party 2, NCP 1, HAMS 1, AJSU 1, UPPL 1, AGP 1, Apna Dal 1 എന്നിങ്ങനെയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സീറ്റ് നില. 37 സീറ്റിൽ വിജയിച്ച സമാജ്വാദി പാർട്ടിയാണ് INDIയിലെ രണ്ടാം കക്ഷി. തൃണമൂൽ കോൺഗ്രസ് 29, DMK 22, Shiv Sena Uddhav വിഭാഗം 9, NCP Sharad Pawar വിഭാഗം 7, CPM 4, AAP 3, RJD 4, Muslim League 3, JMM 3, CPI 2, National Conference 2, VCK 2, CPIML 2, Kerala Congress 1, RSP 1, Bharatiya Adivasi party 1, RLDP 1, MDMK 1 എന്നിങ്ങനെ സീറ്റ് നേടിയിട്ടുണ്ട്. 18 സീറ്റാണ് മറ്റു കക്ഷികൾ നേടിയത്. വടക്കേ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ഉദ്ദേശിച്ച നേട്ടമുണ്ടാക്കാൻ BJPക്ക് സാധിച്ചില്ലെങ്കിലും ദക്ഷിണേന്ത്യയിലും കിഴക്കേ ഇന്ത്യയിലും NDAക്ക് മുന്നേറാൻ കഴിഞ്ഞു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, അരുണാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മുഴുവൻ സീറ്റുകളും BJP തൂത്തുവാരി. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിലാണ് BJPക്ക് കനത്ത തിരിച്ചടി നേരിട്ടത്. മധ്യപ്രദേശിലാണ് BJPക്ക് മികച്ച വിജയം നേടാനായത്. ഒഡീഷയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ NDAക്ക് സാധിച്ചു. 21-ൽ 20 ലോക്സഭാ സീറ്റ് നേടിയ BJP BJDയിൽ നിന്ന് സംസ്ഥാന ഭരണം പിടിച്ചെടുത്തു. അരവിന്ദ് കെജ്രിവാളിന്റെ ഭീഷണിയെ അതിജീവിച്ചും ഡൽഹിയിലെ 7-ൽ 7 സീറ്റും BJP പിടിച്ചു. തമിഴ്നാട്ടിൽ NDAയുടെ പ്രകടനം ദയനീയമായിരുന്നു. അതേസമയം തെലങ്കാനയിലും ആന്ധ്രയിലും നേട്ടമുണ്ടാക്കി. UPയിൽ 75-ൽ 33 സീറ്റുകളിൽ മാത്രമാണ് ജയിക്കാനായത്. പശ്ചിമ ബംഗാളിലും കാര്യമായ നേട്ടമുണ്ടായില്ല. 42-ൽ 12 സീറ്റ് നേടി. 29 എണ്ണം തൃണമൂലിനാണ് ലഭിച്ചത്. കോൺഗ്രസും ഇടതുപക്ഷവും പ്രധാന രാഷ്ട്രീയ ശക്തികളായ കേരളത്തിൽ ഒരു സീറ്റ് നേടി BJP ചരിത്രം സൃഷ്ടിച്ചു. കേരളത്തിൽ 18 സീറ്റ് നേടി UDF ശക്തി തെളിയിച്ചു. കോൺഗ്രസ് തനിച്ച് 14 സീറ്റ് കരസ്ഥമാക്കി.
ഹരിയാന, രാജസ്ഥാൻ, കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിലും കോൺഗ്രസ് നേട്ടമുണ്ടാക്കി. 2019-ലെ 52 സീറ്റിൽ നിന്ന് 99 സീറ്റുകളിലേക്ക് കോൺഗ്രസിന്റെ സീറ്റുനില മാറി. രാജസ്ഥാനിൽ 25 സീറ്റുകളിൽ 8 സീറ്റുകൾ കോൺഗ്രസ് നേടി. മഹാരാഷ്ട്രയിൽ 12 സീറ്റുകൾ നേടി. 2019-ൽ ഒരു സീറ്റ് മാത്രമായിരുന്നു നേടിയത്. ശിവസേന ഉദ്ധവ് വിഭാഗം 19 സീറ്റുകൾ നേടി കരുത്ത് തെളിയിച്ചു. NCP Sharad Pawar വിഭാഗവും കരുത്ത് കാട്ടി. ഏറെ നാളിന് ശേഷം UP-യിലെ വിജയം കോൺഗ്രസിന് ഉയർത്തെഴുന്നേൽപ്പായി. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടിയാണ് മികച്ച മുന്നേറ്റം ഉണ്ടാക്കിയത്. രാഹുൽ ഗാന്ധി വയനാട്ടിലും റായ്ബറേലിയിലും യഥാക്രമം 3,64,422 വോട്ടുകളുടെയും 3,90,030 വോട്ടുകളുടെയും ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. UP-യിലെ BJP സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയുടെ പരാജയവും ശ്രദ്ധേയമായി. ബംഗാളിലെ ബഹ്റംപൂരിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൌധരിയെ തോൽപ്പിച്ച് തൃണമൂൽ സ്ഥാനാർത്ഥിയായ മുൻ ക്രിക്കറ്റ് താരം യൂസഫ് പഠാൻ 70,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മണ്ഡലം പിടിച്ചെടുത്തു. നാടിളക്കിയുള്ള പ്രചാരണമാണ് NDAയും INDI സഖ്യവും നടത്തിയത്. കേരളത്തിൽ മൂന്ന് മുന്നണികളും മത്സരിച്ചാണ് പ്രചാരണം നടത്തിയത്. ഫലം വന്നപ്പോൾ 20-ൽ 18 സീറ്റും UDF തൂത്തുവാരിയെങ്കിലും 2019-ൽ നേടിയതിനെ അപേക്ഷിച്ച് ഒരു സീറ്റ് നഷ്ടമായി. LDFിൽ നിന്ന് ആലപ്പുഴ തിരിച്ചു പിടിച്ചപ്പോൾ ആലത്തൂർ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ തവണ ആലത്തൂരിൽ 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ച UDFന്റെ രമ്യ ഹരിദാസിനെ ഇക്കുറി 20,111 വോട്ടുകൾക്ക് LDFന്റെ മന്ത്രി K Radhakrishnan തോൽപ്പിച്ചു. തൃശൂർ പിടിച്ചതിന് പുറമെ തിരുവനന്തപുരത്ത് വിജയത്തിന്റെ പടിവാതിലിലെത്തിയതും മികച്ച വോട്ടോടെ രണ്ടാം സ്ഥാനത്തെത്തിയതും BJPക്ക് നേട്ടമായി. 74,686 വോട്ടുകളുടെ ആധികാരിക ഭൂരിപക്ഷത്തിനാണ് തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. UDFിലെ K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. സംസ്ഥാനത്തെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത്തവണ BJP ഒന്നാമതെത്താനും 9 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനും BJPക്ക് സാധിച്ചു. മിക്ക മണ്ഡലങ്ങളിലും 20 ശതമാനത്തിനടുത്ത് വോട്ട് നേടാനും BJPക്ക് കഴിഞ്ഞു. സാധ്യതകൾ മാറിമറിയുന്ന 20-20 ക്രിക്കറ്റ് മത്സരം പോലെയായിരുന്നു ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ. ഓരോ മണിക്കൂറിലും LDF സ്ഥാനാർത്ഥി വി ജോയിയുടെയും UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെയും വോട്ട് നില മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. NDA സ്ഥാനാർത്ഥി വി മുരളീധരനും ശക്തമായ മത്സരം കാഴ്ചവെച്ചതോടെ മണ്ഡലം ശ്രദ്ധാകേന്ദ്രമായി. അവസാന റൗണ്ടിൽ ജോയിയെ വെറും 685 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അടൂർ പ്രകാശ് തോൽപ്പിച്ചു. LDF പരാതിയിൽ വീണ്ടും കൗണ്ടിംഗ് നടത്തിയെങ്കിലും 684 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അടൂർ പ്രകാശ് ജയിച്ചെന്ന അറിയിപ്പ് വന്നു. സംസ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച ഫലവും ആറ്റിങ്ങലിലേതായിരുന്നു. വരും ദിവസങ്ങളിൽ സർക്കാർ രൂപീകരണത്തിനും മന്ത്രിസഭാ രൂപീകരണത്തിനുമുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ വിധിയെഴുത്ത് നൽകിയ പാഠവും പരാജയ കാരണങ്ങളും പരിശോധിച്ച് തുടർ നടപടിക്കുള്ള നീക്കങ്ങളും പാർട്ടികൾ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.